ഗുരുപുരിയിൽ കളഭച്ചാർത്തിൽ മുരളികയും താമരസുമവും ഇരുകരമതിലേന്തി സമോദം ചിരിമധുരം ചൊരിയുന്നുണ്ണീ. ഇരുകരമതിലേന്തി സമോദം ചിരിമധുരം ചൊരിയുന്നുണ്ണീ. മണിമകുടം തിരുമുടിമേലെ മണമിയലും സുമകാരമതും കനകസുമം കാതിലുമാകാമിനുമിനെയിന്നധ വിലസുന്നു. കനകസുമം കാതിലുമാകാമിനുമിനെയിന്നധ വിലസുന്നു. ഗളമതിലോ പൊന്മാലകളും കിലുകിലെ വള തൃക്കൈകളിലും പലവിധമാവനമാലകളിന്നിളകിലസിക്കുന്നണിമാറിൽ. പലവിധമാവനമാലകളിന്നിളകിലസിക്കുന്നണിമാറിൽ. അരമണിയും കോണകവും ചേർന്നരയിലതാ തൂങ്ങുമലുക്കും ചരണയുഗം ഒത്തിരസിപ്പു ഹരിമൊഴിയും പൊൻതളരണ്ടും. ചരണയുഗം മുത്തിരസിപ്പു ഹരിമൊഴിയും പൊൻതളരണ്ടും. ചരണയുഗം ഒത്തിരസിപ്പു കരിമൊഴിയും പൊൻതളരണ്ടും. ചരണയുഗം തെല്ലു പിണച്ചും ചിരിമധുരം ചൊടിയിലുതിർത്തും തരമുടുകുഴലൂതാനോർത്തും മുരഹരനിന്നിവിടെ ലസിപ്പൂ. തരമുടുകുഴലൂതാനോർത്തും മുരഹരനിന്നിവിടെ ലസിപ്പൂ. ജനനി മുധാ ചാർത്തിയതാണിന്നനവധി പുതു ചമയമതാക അണിയിച്ചിടുമളവിൽ കുതുകം മണിവർണ്ണനും നിൽക്കുകയാവാം, മണിവർണ്ണൻ നിൽക്കുകയാവാം, മണിവർണ്ണൻ നിൽക്കുകയാവാം. മുരഹരനുടെ നറുചിരി മധുരം കരുണയെഴും മിഴിയിലെ നോട്ടം സ്മരണയിലായി ചേർത്തതി ഭക്ത്യാ ഹരിചരണം തൊഴുതു ഭജിക്കാം. സ്മരണയിലായി ചേർത്തതി ഭക്ത്യാ ഹരിചരണം തൊഴുതു ഭജിക്കാം. ചിരമിനിയ കൃപ നുകരാനായുരുവിടുവിൻ ഹരിയുടെ നാമം. ഹരി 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 മൊഴിയുക ഭക്ത്യ ഹരി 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 ജയ ഹരി കൃഷ്ണ. ഹരി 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 മൊഴിയുക ഭക്ത്യ ഹരി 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 ജയ ഹരി കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ.